Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഫസ്റ്റ് തന്നെ Happy Diwali. സോ നമ്മൾക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് നോക്കാം. ഏഞ്ചൽ മെസ്സേജസ് കാര്യങ്ങൾ, മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ദീപാവലി റിലേറ്റ് ചെയ്തിട്ട് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. കറന്റ്ലി നിങ്ങളുടെ സിറ്റുവേഷൻ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമോ, എന്തൊക്കെ ഏഞ്ചൽ മെസ്സേജസ് ആണ് എന്ന് നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആൻഡ് ഇന്നും കൂടി മാത്രമാണ് നമ്മളുടെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ ട്രിപ്പിൾ ഫൈവ് ത്രീ ക്വസ്റ്റ്യൻസിൻ്റെ ഓഫർ. സോ ലാസ്റ്റ് ഡേ ആണ്, നാളെ തൊട്ട് നമ്മുടെ പഴയ റേറ്റ് ആയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ഒരു അവസരം ലാസ്റ്റ് സെക്കൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് റീഡിങ് ചെയ്യാവുന്നതാണ്. അതായത് ട്രിപ്പിൾ ഫൈവിന് ത്രീ ക്വസ്റ്റ്യൻസ് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത് തന്നെയാണ് ജി പേയും വരുന്നത്. എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസ് പറഞ്ഞ് റീഡിങ് ചെയ്യാവുന്നതാണ്. സോ ലാസ്റ്റ് ചാൻസ് ആണ്, നാളെ തൊട്ട് പഴയ റേറ്റ് ആയിരിക്കും. ഇന്നും കൂടി മാത്രമാണ് ഈ ഒരു റേറ്റ് ഉള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിംഗ് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. കോളിംഗ് സ്ലോട്ട് ഉണ്ട്, അത് ഓഫറില്ല, അല്ലാതെയാണ്. സോ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിച്ച് സംസാരിച്ച് ഇഷ്യൂസ് എല്ലാം പറഞ്ഞും റീഡിംഗ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ടും WhatsApp ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് എല്ലാം സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾക്കപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. The High Priestess, Five of Cups, Eight of Wands, Eight of Swords, Eight of Cups കിട്ടിയിട്ടുണ്ട്. The World card, Queen of Cups വന്നിട്ടുണ്ട്. The Magician card, Three of Swords, the Star card, Six of Cups and bottom of the deck the Lovers കാർഡാണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് the high പ്രീസ്റ്റേഴ്സും ഫൈവ് ഓഫ് കപ്സും ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് കറണ്ട് സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നലാണ്. ഒരേ സമയത്ത് മേ ബി കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അത്രമാത്രം തടസ്സം ഫീൽ ചെയ്യുന്നത്. ഒരു പ്രശ്നമല്ല, ഒന്നിലധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കറന്റ്ലി ഉണ്ട്. എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ കുറേ കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകൊടുക്കാൻ ശ്രമിച്ചിരിക്കുന്നു, മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾ ഒരു സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ യൂണിവേഴ്സിലാണ് ഇപ്പോൾ ട്രസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പവർ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് ബെറ്ററാണ്. അതിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു നല്ലൊരു ഡിസിഷനിലേക്ക് വരാനും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവാനും എല്ലാം തന്നെ നല്ലതാണ്. പല ഡിസിഷനിലേക്കും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ കൂടുന്നൊരു സിറ്റുവേഷനിലേക്കൊക്കെ തന്നെ വരും. ഫൈവ് ഓഫ് കപ്സ് തന്നെ സൂചിപ്പിക്കുന്നത് ഒരു വലിയൊരു നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെ ശ്രമിച്ചിട്ടും അതിൽ നിന്നും മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നില്ല. എവിടെയൊക്കെയോ പാസ്റ്റിൽ സ്റ്റക്കായിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥയാണ്. ഒരു കടലിൻ്റെ നടുക്ക് പെട്ടൊരവസ്ഥ, എങ്ങോട്ട് നീന്തണം എന്നറിയാൻ സാധിക്കുന്നില്ല.
ഫൈവ് ഓഫ് കപ്സ് ആണ്. ഫൈവ് എന്ന് പറയുമ്പോൾ തന്നെ പത്തിൻ്റെ പകുതിയാണ്. അതായത് ഒരു കടലിൻ്റെ നടുക്ക് കൊണ്ടിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? നാല് സൈഡിൽ നിന്നും പ്രശ്നങ്ങൾ വന്ന് നിൽക്കുന്നൊരവസ്ഥയിലാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിലൊരു മാറ്റം വന്നില്ലെങ്കിൽ നിങ്ങൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഡൗൺ ആകുമെന്ന് നിങ്ങൾ തന്നെ ട്രസ്റ്റ് ചെയ്യുന്നു. പെട്ടെന്നൊരു മാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പാസ്റ്റ് ലൈഫ് ട്രോമ ഉണ്ടെങ്കിൽ അതിന് കുറച്ചൊരു സമയമെടുക്കും ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്ത് വരാനായിട്ട്. ഏകദേശം ഒരു എട്ട് മാസത്തോളം സമയം നിങ്ങൾ എടുക്കുമെന്നതാണ്. എയ്റ്റ് ഓഫ് സോഡ്സും എയ്റ്റ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. The world കാർഡും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ ചെറിയ മുറിപ്പാടല്ല, നിങ്ങൾക്ക് അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മേ ബി റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാവാനുള്ളൊരു ചാൻസ് വളരെയധികം കൂടുതലാണ്. എയ്റ്റ് ഓഫ് കപ്സും അതേപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ഇന്ന് പറ്റുവാണെങ്കിൽ സമയം കിട്ടിയാൽ ഞാൻ നൈറ്റത്തേക്ക് കറണ്ട് ഫീലിങ്സ് ചെയ്യാം. ഉറപ്പില്ല, ബട്ട് സ്റ്റിൽ ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ, സോ അപ്പം നമുക്ക് നോക്കാം എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത്. ഇവിടെ റിലേഷൻഷിപ്പിൽ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്ട്, ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. ഇഷ്ടപ്പെട്ടിട്ടും പിരിഞ്ഞു പോകേണ്ടി വരുന്നൊരവസ്ഥയാണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാടധികം സ്നേഹിച്ചിട്ട് സ്പ്ലിറ്റായി പോകേണ്ടി വരുന്നൊരവസ്ഥയും ഒരു സെപ്പറേഷൻ, മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയും വിട്ടുകൊടുക്കലുകളാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നു. രണ്ട് ഭാഗത്തേക്ക് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ലൈഫുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നു. ഒരുമിച്ചല്ലാതെ സ്പ്ലിറ്റായി പോയി രണ്ടുപേരും അവരുടേതായ ലൈഫിൽ മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മേ ബി ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആകാം. ആ ഒരു കണക്ഷനിൽ നിന്നായിരിക്കാം നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ ശ്രമിക്കുന്നത്. സോ ഫാമിലി ഇഷ്യൂസ് ഇവിടെ വളരെയധികമുണ്ട്. നിങ്ങൾക്ക് ഫാമിലി ആയിരിക്കാം ഭയങ്കരമായിട്ട് ഒരു പ്രഷർ തരുന്നതും മാനിപ്പുലേറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനും വളരെയധികം വിഷമത്തിലും ദുഃഖത്തിലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്നത്. ഒരുപാട് പേരുടെ കുത്തുവാക്കുകൾ, പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കേൾക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷനും അത് നിങ്ങൾക്ക് ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ തരുന്നു. കുറേയധികം നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ വരുമ്പോഴുള്ളൊരു പ്രശ്നങ്ങൾ ഇവിടെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടും വരുന്നു. The world card കിട്ടിയിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉണ്ട്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടും തീർച്ചയായിട്ടും മുന്നോട്ടേക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഓവർകം ചെയ്ത് വരാനായിട്ട് സാധിക്കും. കുറച്ച് സമയമെടുക്കും. കാര്യം ഒരു ദിവസം കൊണ്ടല്ല ഇത്രയും ഒരു അറ്റാച്ച്മെൻറ്റോ ഇത്രയും ഓരോ പ്രശ്നങ്ങളിലേക്കും നിങ്ങൾ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ സമയമെടുത്ത് മാത്രമേ ഈ ഒരു അവസ്ഥ, ഈ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഹീൽ ആവുകയുള്ളൂ. ആ ഒരു സമയം അനുവദിച്ചു കൊടുക്കുക എന്നതാണ്. നിൽക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൽക്കുന്ന സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് മാറാൻ ശ്രമിക്കുക. അത് ജോബ് റിലേറ്റഡ് ആയിക്കോട്ടെ, ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്നുണ്ടെങ്കിൽ വേറൊരു ജോലിക്ക് ശ്രമിക്കുന്നതോ പുതുതായി നിങ്ങൾക്കൊരു ജോബ് കിട്ടാനുള്ള ഒരു ചാൻസുമുണ്ട്. പഴയ കമ്പനിയിലോ കാര്യങ്ങളിലോ ഒന്നുമല്ല, അല്ലെങ്കിൽ പഴയ ബിസിനസ് അല്ല, നിങ്ങൾക്ക് പുതുതായി എന്തെങ്കിലും ബിസിനസ്, പുതുതായി എന്തെങ്കിലും ഒരു ജോബിലേക്ക് ട്രൈ ചെയ്യാം. വേറെ ഏതെങ്കിലും സ്ഥലത്ത് ട്രൈ ചെയ്യാം. കുറച്ചൊരു ഡിസ്റ്റൻസ് ആണ് നിങ്ങൾക്ക് ഇനി ഒരു ജോബ് കിട്ടാൻ പോകുന്നത്. ഒരു ഒരു ലോങ് ഡിസ്റ്റൻസ് നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്ത് വേറൊരു സ്ഥലത്ത്, മേ ബി വേറൊരു സ്റ്റേറ്റിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കടൽ കടന്നൊരു യാത്ര, എബ്രോഡൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. റീലൊക്കേറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് നല്ലതാണ്. നിൽക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു, കുറേയധികം ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, ഭയങ്കര നെഗറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവിടെ നിന്ന് മാറാനുള്ള സമയമായിരിക്കുന്നു എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. ക്യൂൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, the magician card കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സിറ്റുവേഷൻ വന്നാലും നിങ്ങൾക്ക് സമയം എടുത്തിട്ടായിക്കോട്ടെ അത് ഹീലാകുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും ഉണ്ടാകും. മേ ബി നിങ്ങൾക്ക് നല്ലതല്ലാത്ത പല സിറ്റുവേഷനിൽ നിന്നും യൂണിവേഴ്സായിട്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവില്ല, കുറച്ചുകൂടി കഴിയുമ്പോൾ മനസ്സിലാകും. ഓക്കെ, സോ അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ഇത് ഈ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്യൂ അതിൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരിക്കും മുന്നോട്ടേക്ക്. സോ ഈ ഒരു സമയം നിങ്ങൾ അതിൽ നിന്നും വിട്ടു നിൽക്കുന്നതായിരിക്കും നല്ലത്. അത് കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. The magician card കിട്ടിയിട്ടുണ്ട്, ത്രീ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്കും വരും. നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ ഉണ്ടാകും. The magician card, the star card കിട്ടിയിട്ടുണ്ട്. The magician card എന്ന് പറയുമ്പോൾ തന്നെ എല്ലാത്തിൻ്റെയും പുതിയ തുടക്കമാണ്. അതായത് പുതിയൊരു ജോലി കിട്ടുക, പുതിയൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ പഴയതിലേക്ക് പോകുന്നു എന്നതല്ല, പുതിയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക്, പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ എത്തിപ്പിടിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. The star card കിട്ടിയിട്ടുണ്ട്. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു നിലപാട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സോ കാര്യങ്ങളോ സ്റ്റാർട്ട് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക. സിക്സ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. കുടുംബസ്വത്തോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷനും, കോടതി ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് സോൾവ് ആകുന്നൊരവസ്ഥയോ ഡിവോഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടുന്നൊരു സിറ്റുവേഷനും, അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെയോ ഫ്രണ്ട്സിനെയോ കുറേ നാളായിട്ട് കാണാത്ത ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയും ഉടനെ തന്നെ വന്നു ചേരും. നിങ്ങൾക്ക് സന്തോഷം നിറഞ്ഞ നാളുകൾ മുന്നോട്ടേക്ക് വരും എന്നതാണ്. സോ ഇവിടെ ഏറ്റവും അധികം എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുള്ള വേദനകൾ, അതിലൊരു സൊല്യൂഷനിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ മാറിക്കിട്ടും, സമയമെടുക്കും, പക്ഷേ ഈ ഒരു അവസ്ഥയും നിങ്ങൾ മറികടക്കും. നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കും. ഈ ഒരു അവസ്ഥ ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഹീലാകുന്ന ഒരു സിറ്റുവേഷനാണ്. ഇനിയും നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ വരില്ല. നിങ്ങൾ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളൊരു സ്പിരിച്വൽ വേയിൽ കൂടി വരുന്നുണ്ട്. പുതിയൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ കല്യാണമൊക്കെ നോക്കുന്നവർക്ക് അത് വളരെ പോസിറ്റീവാണ്.
The lovers കാർഡാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് നിങ്ങൾ വരും. എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണെന്നല്ല, മീൻസ് ഈ ഒരു വീഡിയോ കാണുന്നതിൽ മേ ബി ഒരാളോ രണ്ടാളോ മാക്സിമം, ഓക്കെ, അത്രേ ഉണ്ടാവുകയുള്ളൂ. ലോകത്ത് തന്നെ വളരെ ചുരുക്കമാണ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. സോ ട്വിൻ ഫ്ലെയിമിനെ നിങ്ങൾ മീറ്റ് ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ, കണ്ടുമുട്ടാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിലേക്ക് ഒരു സോൾമേറ്റ് കണക്ഷനോ ആകാം. തീർച്ചയായിട്ടും ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നൊരവസ്ഥ ഇവിടെയുണ്ട്. കല്യാണം നോക്കുന്നവർക്കൊക്കെ അത് വളരെ പോസിറ്റീവാണ്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മാറ്റം, നിങ്ങൾ ഹീലാകുന്ന അവസ്ഥ, മേ ബി നിങ്ങൾ അത്രത്തോളം പെയിൻഫുൾ സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു റീഡിങ് കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയൊരു ചോദ്യം. ചിലരുടെ കാര്യത്തിൽ നിങ്ങൾ ചില സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് വരേണ്ടതായിട്ടും ചില വിട്ടുകൊടുക്കലുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നു. മറക്കേണ്ട സിറ്റുവേഷൻസും പാസ്റ്റ് ലൈഫ് ട്രോമയുണ്ട്, ഹീലാകുന്ന അവസ്ഥയുമാണ്. നിങ്ങൾക്ക് പെയിൻഫുൾ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ടായിക്കോട്ടെ ഈ ഒരു അവസ്ഥയും നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ടേക്ക് വരും. നിങ്ങൾക്ക് ഇനിയും മുന്നോട്ടേക്ക് ജീവിതമുണ്ട്. സന്തോഷവും സമാധാനവും തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. സോ ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിംഗ്. ട്രിപ്പിൾ ഫൈവിന്, അതായത് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് ത്രീ ക്വസ്റ്റ്യൻസിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. ഇന്നും കൂടി മാത്രമാണ്, നമ്മൾ കുറേ വീക്സായി സ്റ്റാർട്ട് ചെയ്തിട്ട്, സോ ഇന്നും കൂടി മാത്രമാണുള്ളത്. നാളെ തൊട്ട് നമ്മളുടെ പഴയ റേറ്റ് ആയിരിക്കും. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആൻഡ് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസും സെൻഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് റീഡിംഗ് കിട്ടുന്നതായിരിക്കും. ഡേറ്റ് ഞാൻ പറയാം എന്നാണെന്നുള്ളത്. ബുക്കിങ്ങിൻ്റെ അനുസരിച്ചായിരിക്കും ഡേറ്റ് കിട്ടുന്നത്, അത് ഞാൻ പറഞ്ഞു തരാം. സോ ലാസ്റ്റ് ഡേ ആണ്. നാളെ തൊട്ട് നമ്മളുടെ പഴയ റേറ്റ് വരും. ഈ ഒരു ഓഫറിന് നിങ്ങൾക്ക് റീഡിംഗ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോളിംഗ് സ്ലോട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ റേറ്റ് വേറെയാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് എല്ലാം സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ഹാപ്പി ആയിട്ടിരിക്കുക. Once again happy Diwali. So അടുത്തൊരു റീഡിംഗ് ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.